ഇഞ്ച ആയുർവേദത്തിലും ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഇഞ്ചയെ ഒരു ആയുർവേദ സസ്യമായി അവതരിപ്പിക്കുന്നില്ലെങ്കിലും നാട്ടുവൈദ്യത്തിലും പരമ്പരാഗത ചികിത്സയിലും ഇത് ഒരു ഔഷധ സസ്യം തന്നെയാണ്. ചിലർക്കൊക്കെ ഇഞ്ച അറിയാമെങ്കിലും ഇതിൻ്റെ പ്രയോജനവും ഇതിൻ്റെ ഉപയോഗവും പുതിയ തലമുറയ്ക്ക് അത്രത്തോളം അറിവില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചയെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇഞ്ചയെപ്പറ്റിയാണ്. ആയുർവേദത്തിലും ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഇഞ്ചയെ ഒരു ഔഷധ സസ്യമായി പ്രതിപാദിക്കുന്നില്ലെങ്കിലും പരമ്പരാഗത ചികിത്സകളിലും നാട്ടുവൈദ്യത്തിലും ഇത് ഒരു ഔഷധ സസ്യം തന്നെയാണ്. പഴയ കാലത്ത് ഇന്ന് നാം കാണുന്നത് പോലെ വിവിധ തരത്തിലുള്ള സോപ്പുകൾ പ്രചാരം നേടുന്നതിനുമൊക്കെ മുൻപേ ശരീരത്തിലെ അഴുക്ക് തേച്ച് കളയാനായി ഇഞ്ച ഉപയോഗിച്ചിരുന്നു. അതുപോലെ പയറുപൊടി നല്ല ഒരു ഡിറ്റർജൻ്റാണ്. പയറുപൊടി ഉപയോഗിച്ച് ഇഞ്ച കൊണ്ട് തേച്ച് കുളിക്കുന്ന രീതി കേരളത്തിൽ നിലനിന്നിരുന്നു. വിവിധ തരത്തിലുള്ള സോപ്പുകൾ വന്നതിന് ശേഷവും സോപ്പ് പുരട്ടി ഇഞ്ച കൊണ്ട് തേച്ച് കുളിക്കുന്നവരും ഉണ്ട്. ഇന്നും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് നല്ലൊരു ശതമാനവും ഈ വിഷയത്തിൽ കൂടുതൽ അറിവ് ഉണ്ടായിരിക്കുകയില്ല. ഇഞ്ച ഉപയോഗിച്ച് തേച്ച് കുളിക്കുന്നത് തന്നെ അവർക്ക് വളരെ അരോചകമായി തോന്നാം. പണ്ടത്തെ സ്ത്രീകളുടെ കൂട്ടോ പഴയ ആൾക്കാരുടെ കൂട്ടോ ഒന്നും ഇന്നുള്ളവർ ശരീരം മുഷിഞ്ഞ് ജോലി ചെയ്യുന്നില്ല. അതുകൊണ്ട് വെറും സോപ്പ് കൊണ്ട് ചുമ്മാതെ ഒന്ന് തേച്ച് കുളിച്ചാൽ തന്നെ അഴുക്ക് പോവും. എന്നാൽ പഴയ കാലത്തെ സ്ത്രീകൾക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു. വീട്ടിലെ അംഗങ്ങൾക്കെല്ലാം ആഹാരം വെച്ച് വിളമ്പുന്നത് തന്നെ നല്ലൊരു ജോലിയായിരുന്നു. നെല്ല് പുഴുങ്ങി ഉണക്കി ഉരലിൽ കുത്തി അരിയാക്കി മുറത്തിൽ പാറ്റിപ്പെറുക്കി കഞ്ഞിയോ ചോറോ വെക്കും. അതുപോലെ തന്നെ കറിക്കുള്ള വകുപ്പ് അരകല്ലിൽ അരച്ചും രാവിലത്തെ ആഹാരത്തിന് ദോശയോ അപ്പമോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാൻ മിക്സിയിലല്ല ആട്ടുകല്ലിൽ ആട്ടിയെടുക്കുകയായിരുന്നു പതിവ്. നല്ലൊരു ശതമാനം പേരും പാടത്തും പറമ്പിലും കൃഷി ചെയ്ത് ശരീരത്തിൽ ചേറും ചെളിയും പറ്റി മുഷിഞ്ഞു വരുമ്പോൾ ദേഹത്ത് എണ്ണയോ കുഴമ്പോ പുരട്ടി ഇഞ്ച തേച്ച് കുളിച്ചു കഴിയുമ്പോൾ ഒരു പുത്തൻ ഉണർവും കുളിർമയും ഉണ്ടാകും. കുളിക്കുന്നതിന് മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ഇഞ്ച തേച്ച് കുളിച്ചു കഴിയുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു. ഇങ്ങനെ ശരീരം മുഴുവൻ എണ്ണ തേച്ച് ഇഞ്ച ഉപയോഗിച്ച് തേച്ച് കുളിക്കുമ്പോൾ ത്വക്ക് രോഗങ്ങളായ ചിരങ്ങ്, പുരികണ്ണി തുടങ്ങിയ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. വാതം, കഫം എന്നീ രോഗങ്ങൾക്കും ഇത് ഒരു ഉത്തമ പ്രതിവിധിയാണ്. ഇഞ്ചയുടെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു വന്യവർഗത്തിൽപ്പെട്ട ചെടിയാണ് ഇഞ്ച.
ഇത് വള്ളികളാൽ ചുറ്റപ്പെട്ട മുള്ളുകൾ നിറഞ്ഞ സസ്യമാണ്. മറ്റു വൃക്ഷങ്ങളിൽ പടർന്നു കയറി വളർന്ന് വൃക്ഷത്തിൻ്റെ മുകൾ ഭാഗം വരെയെത്തി ആ വൃക്ഷത്തെ ഞെരുക്കിക്കളയുന്ന ഒരു സ്വഭാവം ഇതിനുണ്ട്. ഇത് കാടുകളിലും കാവുകളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെ കാണപ്പെടുന്നു. ഇഞ്ചപ്പടർപ്പുകൾ കാട് പിടിച്ച ഇഞ്ചക്കാടുകളിൽ വന്യമൃഗങ്ങൾ യാതൊന്നും അടുക്കാറില്ല. അറ്റം വളഞ്ഞ കൂർത്ത മുള്ളുകളാൽ നിബിഡമാണ് ഇഞ്ചവള്ളികൾ. മുള്ളുകൾ ശരീരത്തിൽ തറച്ചാൽ സാവധാനം ഊരിയെടുത്തില്ലെങ്കിൽ നല്ല മുറിവുണ്ടാകാൻ ഇടയാകും. ഇതിൻ്റെ തണ്ടുകൾ നാല് മുതൽ ആറ് വരെ കോണുകൾ ഉണ്ടായിരിക്കും. ഇലകൾ പുളിയില പോലെ നടുഞ്ഞരമ്പിൽ നിന്നും ഇരുവശങ്ങളിലേക്ക് വരിവരിയായി നിലകൊള്ളുന്നു. ഇതിൽ പൂക്കളുണ്ടാകുന്നു. ഇലയുടെ കക്ഷങ്ങളിലോ ശാഖാഗ്രങ്ങളിലോ വെളുത്ത പൂക്കൾ ഉണ്ടാകുന്നു. നല്ലതുപോലെ മൂത്ത് വിളഞ്ഞ തണ്ടിൽ മുള്ളുകൾ കുറവായിരിക്കും. രണ്ട് തരത്തിൽ ഇഞ്ചകൾ കാണപ്പെടുന്നു: കറുത്ത ഇഞ്ചയും വെളുത്ത ഇഞ്ചയും. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഇതിനെ ഇഞ്ച, വെളുത്തിഞ്ച, കോലിഞ്ച, ഈങ്ങ, പളിഞ്ഞ, പാലിഞ്ച, ചടങ്ങ എന്നൊക്കെ വിളിക്കുന്നു. ഇരുള ഗോത്രക്കാർ ഇതിനെ മണ്ടേസിംഗ് എന്ന് വിളിക്കുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ സോബാർക്ക് എന്ന് പറയുന്നു. തമിഴ്നാട്ടുകാർ ഇതിനെ കാര്യന്തു എന്ന് വിളിക്കുന്നു. വെളുത്ത ഇഞ്ചയാണ് കോലിഞ്ച. ഇത് ഇടിച്ച് ചതച്ച് കിട്ടുന്ന നാര്, അതായത് ഇഞ്ച, ദേഹം തേക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നു. കറുത്ത ഇഞ്ചയുടെ പട്ട മദ്യം വാറ്റുന്നതിനായിട്ടും ഉപയോഗിക്കാറുണ്ട്. കേരളത്തിൽ കണ്ടുവരുന്ന കോലിഞ്ചയുടെ, അതായത് വെളുത്ത ഇഞ്ചയുടെ മൂത്ത കമ്പ് ഏതാണ്ട് അഞ്ച് ഇഞ്ച് വ്യാസമൊക്കെ ഉള്ളത് വെട്ടി ഇതിൻ്റെ തൊലി വെട്ടുകത്തിയുടെ പുറം ഭാഗം കൊണ്ട് ഇടിച്ച് ചതച്ച് ഉരിച്ചെടുക്കുന്നതാണ് ഇഞ്ച. ഇതിൻ്റെ ഉൽപ്പന്നത്തിനും ഇഞ്ച എന്ന് തന്നെയാണ് പറയുന്നത്. പണ്ടൊക്കെ സ്ത്രീകളുടെ ഡെലിവറി കഴിയുമ്പോൾ ശരീരത്തിൽ കുഴമ്പ് തേച്ച് ഇഞ്ച തേച്ച് കുളിക്കുന്നത് ഒരു പ്രത്യേക ആരോഗ്യമായിരുന്നു. അങ്ങനെ പാകമായ ഇഞ്ചയുടെ തൊലി ഉരിച്ച് ഉണക്കിയെടുത്തത് ഞാൻ അങ്ങാടിക്കടയിൽ നിന്നും വീട്ടിലേക്ക് മേടിച്ചതാണിത്. ഇതിൽ നിന്നും അല്പം മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കുളിക്കുമ്പോൾ ശരീരത്തിൽ എണ്ണ പുരട്ടി സോപ്പ് തേച്ച് ഇഞ്ച തേച്ച് കുളിക്കുന്നത് ഒരു പ്രത്യേക ആരോഗ്യമാണ്. കെമിക്കലുകളില്ലാത്ത അഴുക്ക് കളയാൻ പറ്റുന്ന ഔഷധയോഗ്യമായ ഒരു സ്ക്രബ്ബറാണ് ഇത്. മൃതകോശങ്ങൾ റിമൂവ് ചെയ്യാനും ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിക്കുവാനും ചുണുങ്ങ് പൊരുകണ്ണി മുതലായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾ വരാതിരിക്കാനും വന്നിട്ടുള്ളത് ക്രമേണ ഭേദമാകുവാനും ഇങ്ങനെ കുളിക്കുന്നത് പ്രയോജനം ചെയ്യും. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ അവരുടെ തൊലി ഒന്നുകൂടി മൃദുവായതിനാൽ വേദന എടുക്കാതിരിക്കാൻ ഇത് ഒരു ചെറിയ ടവലിൽ പൊതിഞ്ഞ് സോപ്പ് തേച്ച് കുളിപ്പിക്കുന്നത് നല്ലതാണ്. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ അഴുക്ക് കളയാനുമൊക്കെ ഇത് ഉപകരിക്കുന്നു. അതുപോലെ കൊതുക് കൂടുതലുള്ള സന്ദർഭത്തിൽ അല്പം ഇഞ്ചിയെടുത്ത് പുകച്ചാൽ കൊതുക് സ്ഥലം വിടും. ഇതിൻ്റെ ഔഷധപ്രയോഗം വാതം, കഫം എന്നിവ മാറുന്നതിനായിട്ട് ഇഞ്ചയുടെ തളിര് ഉപയോഗിക്കുന്നത് ഉത്തമമാണ്.
പച്ച ഇഞ്ച ചതച്ച് തലയിൽ തേച്ചാൽ താരൻ മാറിക്കിട്ടും, പേൻ ശല്യം കുറയും. ഇഞ്ച ഉപയോഗിച്ച് കുളിച്ചാൽ ശരീരത്തിലെ ചളി അകറ്റുന്നതോടൊപ്പം ചുണുങ്ങ്, പൊരികണ്ണി തുടങ്ങിയ സ്കിൻ ഡിസീസും മാറിക്കിട്ടും. ഇഞ്ചയിലുണ്ടാകുന്ന പൂവ് പെൺകുട്ടികളിൽ ആർത്തവ പ്രശ്നത്തിന് ഉത്തമമാണ്. ശരീരത്തിൽ എണ്ണ പുരട്ടി ഇഞ്ച തേച്ചുള്ള കുളി ശാരീരികമായിട്ടുള്ള ഉണർവിനും ശരീരകാന്തിക്കും സുഗമമായ ഉറക്കത്തിനും സഹായിക്കുന്നു. ഈ ഇഞ്ച നമുക്ക് ആയുർവേദ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പത്തനംതിട്ട ജില്ലയിലെ തേക്കുംതോട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരാദിവാസി കുടുംബം റോഡ് വക്കിൽ ഇഞ്ചത്തൊലി ഉരിച്ച് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. അധികം ഉണങ്ങാത്തത് പച്ചയായിട്ടുള്ളത് നമുക്ക് അവിടെ നിന്ന് മേടിക്കാം. പച്ചയായിട്ടുള്ളത് അല്പം പത ലഭിക്കുവാനും കൂടുതൽ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുവാനും ഇടയാക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അക്കേഷ്യ ജനുസിൽപ്പെട്ടതും സിസിയ എന്ന ഗ്രൂപ്പിൽപ്പെട്ടതുമായ സസ്യമാണ് ഇഞ്ച. ഇതിൽ ജീവശാസ്ത്രപരമായ ഗുണങ്ങൾക്ക് കാരണമാകുന്ന വിവിധ രാസ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ആൽക്കലോയിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന ആൽക്കലോയിഡാണ് ബർബറിൻ. ഇതിന് ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇതിൽ ഫ്ലവനോയിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഫ്ലവനോയിഡുകളാണ് ക്വെർസെറ്റിൻ, കെംഫെറോൾ, ഗാലിക് ആസിഡ് തുടങ്ങിയവ. ഇവയ്ക്ക് anti oxidant, anti inflammatory, anti microbial ഇൻഫെക്റ്റുകളൊക്കെ ഉണ്ട്. ഇതിൽ ഗ്ലൈക്കോസൈഡുകൾ അടങ്ങിയിരിക്കുന്നു. പ്രധാന ഗ്ലൈക്കോസൈഡുകളായ അക്കാസിയാസിൻ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രവർത്തനങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ടാനിൻ എന്ന രാസഘടകം അടങ്ങിയിട്ടുണ്ട്. അവയ്ക്ക് രേതസ്, ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ഇഫക്റ്റുകളൊക്കെയുണ്ട്. ഫിനോളിക് സംയുക്തങ്ങൾ, ഫിനോളിക് ആസിഡുകൾ, ലിഗ്നൻസ്, സ്റ്റിൽബെൻസ് തുടങ്ങിയ വിവിധ ഫിനോളിക് സംയുക്തങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ രാസ സംയുക്തങ്ങൾ മുറിവുകൾ, പനി, വാതം, ത്വക്ക് രോഗാവസ്ഥകൾ എന്നിവയ്ക്കൊക്കെ ഫലപ്രദമാണ്. നാടോടി വൈദ്യത്തിലും മറ്റ് പരമ്പരാഗത ചികിത്സാ രീതിയിലും ഇതിൻ്റെ സംഭാവന വലുതാണ്. കേരളത്തിൽ വനങ്ങളിലും കാവുകളിലും കുന്നുപ്രദേശങ്ങളിലും മലങ്കാടുകളിലും ഇഞ്ച വളരുന്നു. മിക്ക ഏഷ്യൻ രാജ്യങ്ങളിലും ഇഞ്ച കാണുന്നുണ്ട്. ഇന്ത്യ, ദക്ഷിണ China, Taiwan, Philippines, Vietnam, Cambodia, Myanmar, Nepal, Bhutan, Bangladesh, Sri Lanka എന്നീ രാജ്യങ്ങളിൽ വ്യാപകമായിട്ട് ഇത് വളരുന്നു. ഇന്തോ മലേഷ്യൻ മേഖലകളിലും നിത്യഹരിത വനങ്ങളിലും അർദ്ധ നിത്യഹരിത വനങ്ങളിലുമൊക്കെ ഇത് കാണപ്പെടുന്നു. വരണ്ട ഇല പൊഴിയുന്ന ഭൂമധ്യരേഖാ വനങ്ങളിലും വനങ്ങളുടെ ഓരങ്ങളിലും സമതലങ്ങളിലുമൊക്കെ ഇഞ്ച കാണപ്പെടുന്നു.
ഇരുവരയൻ, പൊണ്ണച്ചുറ്റൻ, കരുവേല നീലി, സ്ലേഷ് ഫ്ലാഷ്, നരിവരിയൻ, നവാബ് തുടങ്ങിയ ചിത്രശലഭങ്ങളുടെ ലാർവകളുടെ ഭക്ഷണ സസ്യമാണ് ഇഞ്ച. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം അക്കേസിയൻഡസിൻ എന്നും ഇതിൻ്റെ സസ്യകുടുംബം മൈമോസേസിയ അഥവാ ഫഗവേസി കുടുംബത്തിൽപ്പെട്ട സിസിയ ഗ്രൂപ്പിൽപ്പെട്ടതുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ നികുഞ്ചിക എന്ന് വിളിക്കുന്നു. ഇംഗ്ലീഷിൽ സോബാർക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഇഞ്ചയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.